എന്തൊരു ചൂടാല്ലേ. നമുക്കൊരു തണ്ണിമത്തങ്ങ മുറിച്ച്, ദാഹം കാരണം ഒരു രക്ഷയില്ല. വെള്ളം എന്തോരം കുടിച്ചിട്ടും ദാഹം മാറുന്നില്ല കേട്ടോ. ഇത് കഴിച്ച് നോക്കാം ദാഹം മാറുമെന്ന്. മധുരമുള്ളതാണോ വെള്ളച്ചവയുള്ളതാണോ എന്നൊന്നും അറിയില്ല. കുറച്ച് പേർക്ക് ജ്യൂസ് അടിച്ചു മതി കേട്ടോ. കുറച്ച് പേർക്ക് അമ്പിളിയമ്മാവനെ പോലെ കൊടുക്കണം. എന്തൊക്കെയല്ലേ. ജ്യൂസ് വേണ്ടവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാം അല്ലേ. ഇതുപോലെ പൊരിയുന്ന വെയിൽ തന്നെ ചെയ്യുന്നല്ലേ. ദാഹത്തിന് എന്തായി ഭയങ്കര പറമ്പിൽ നിന്ന് കയറുന്നപ്പോൾ ഭയങ്കര ദാഹം. അതുകൊണ്ട് തണ്ണിമത്തങ്ങ മേടിച്ചോണ്ട് വന്നു, മുറിച്ചു, കഴിക്കാൻ പോവാണേ. അപ്പോൾ പിള്ളേർക്കൊക്കെ ജ്യൂസായിട്ട് അടിച്ചതാണ് ഇഷ്ടം. അവരങ്ങനെ കഴിച്ചു കേട്ടോ. പക്ഷെ ഞാൻ എനിക്കത്ര ഇഷ്ടമല്ല ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. ഞാനിത് മുറിച്ച് കഷ്ണമായിട്ട് കഴിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം? നല്ല മധുരമുണ്ട് കേട്ടോ, സൂപ്പറാ. ചിലത് വാടിയതായിരിക്കും, ഇത് വാടിയതൊന്നുമല്ല, നല്ല.